ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ജാസ്മിൻ ജാഫറിന്റെ ഇന്റർവ്യൂവിന്റെ മൂന്നാമത്തെ പാർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിന്റെ നമ്മളൊരു റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. ആ, എടാ മൊത്തത്തിൽ എന്ത് തോന്നിയടാ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ?
അല്ല, ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ ആണ് ശരിക്കും, ഇവിടെയും തീരുന്നില്ല.
അതെ.
ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ രണ്ടിൽ അവസാനിച്ചേ ഉള്ളൂ, വെളുപ്പിക്കൽ തുടരും. ഇപ്പൊ മൂന്നാം ആ, ഇതാണ് വന്നിരിക്കുന്നത്.
അതെ.
മൂന്നാമത്തേൽ കൂടുതലായിട്ടും അറ്റാക്ക് ചെയ്തിരിക്കുന്നത് സിബിനെയാണ്.
അതെ.
ബി ജെ സിബിനെ അങ്ങ് ചെറുക്കൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ആ ചെറുക്കനെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ലെന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്.
അതെ.
പിന്നെ ജാസ്മിനെ താങ്ങി നിർത്തുന്ന വൻമരമായിട്ടുള്ള റസ്മിന്റെ കുറച്ച് അഭിപ്രായങ്ങൾ.
അതെ.
റസ്മിൻ, അത് സത്യം പറഞ്ഞ ഈ ഇന്റർവ്യൂ തന്നെ ഒട്ടും ചലഞ്ചിങ് അല്ല, എല്ലാവർക്കും ഫ്രണ്ട്ലി ടോക്കാണ്.
അതെ. അതെ.
ഇന്റർവ്യൂ എന്ന് പറയാൻ ഒരു മൂന്ന് പേര് മൂന്ന് ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്ന പോലെ ആയതുകൊണ്ട് തന്നെ റസ്മിനൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് മെഴുകാൻ പറ്റുന്നുണ്ട്.
അതെ.
ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. പാർട്ട് ത്രീയിൽ കൂടുതലായിട്ടും സിബിൻ, പിന്നെ ഈ ജാസ്മിൻ ഗബ്രി റിലേഷൻ, റസ്മിന്റെ ആ ഒരു ന്യായീകരിച്ചുള്ള മെഴുകലും, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. നമുക്ക് ഓരോ സംഭവങ്ങളിലേക്ക് പോവാം.
എടാ മറ്റൊരു കാര്യം ആ, പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ തന്നെയാണ്. എന്ന് വെച്ചാല് എതിർത്ത് എതിർത്തുകൊണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഉത്തരത്തിൽ നിന്ന് വീണ്ടും ആ, ഇപ്പൊ ഒരു ചോദ്യം ഉണ്ടാക്കാനോ, ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്, അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ കുറവായിട്ട് തോന്നി. വളരെ കുറവല്ല, ഇല്ല എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാല് ഉം,
ഫോർ എക്സാമ്പിൾ എനിക്ക് പറയാനുള്ളത്, റോക്കിയുടെ കേസിലൊക്കെ പുള്ളി ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ അയാളുടെ ഉത്തരത്തിൽ നിന്ന് തന്നെ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ.
അതേപോലെ ചോദിക്കുകയാണെങ്കിൽ ജാസ്മിന്റെ അടുത്ത് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ട്. അതായത് ഈ ഗബ്രിയുടെ പേരിൽ തന്നെ ഒരുപാട് എന്നെ ഒരുപാട് പേര് ആക്രമിച്ചു, എനിക്ക് പുറത്ത് എന്റെ എന്നെ വാക്ക് തന്നിട്ട് പോയ ആൾ വരെ എന്നെ വഞ്ചിച്ചു എന്നൊക്കെ പറയണം. അപ്പം മറ്റേ ഇന്റർവ്യൂവിലുള്ള ആളായിരുന്നെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും ചോദിച്ചെ നിങ്ങളുടെ കൈ കയ്യിരിപ്പോണ്ടല്ലേ അത് പോയത് എന്ന് തിരിച്ച് ചോദിച്ചെ.
ഉം, അതെ.
അതുപോലെ ഇത് ഇവിടെ ജാസ്മിനെ അൺകംഫർട്ടബിൾ ആക്കുന്ന യാതൊരു തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഒരു വൺ സൈഡഡ് ആയിട്ട് അങ്ങനെ പോയി.
അതെ.
ഒരു മൻ കി ബാത്ത് റേഡിയോ പ്രസംഗമൊക്കെ പോലെയാണ് എനിക്ക് തോന്നിയത്.
അതെ. എന്തായാലും നമുക്ക് ആ, എന്താണ് ഇന്റർവ്യൂവിന്റെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോവാല്ലേ.
അതെ,
ഫസ്റ്റിലെ തന്നെ മറ്റേ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റിയും അതുപോലെ തന്നെ സിബിൻ അനുഭവിച്ച കാര്യങ്ങളെ പറ്റിയുമാണ് ആ, ജാസ്മിൻ എടുത്ത് ഇറക്കുന്നത്. അപ്പൊ ജാസ്മിൻ അതിന് മറുപടി പറയുന്നതെന്ന് വെച്ചാല് ആ, സിബിൻ പറയുന്നത് മൊത്തം നുണയാണെന്നാണ് പറയുന്നത്. ഇവിടെ പുറത്ത് ഇറങ്ങിയതിന് ശേഷം വന്ന് പറയുന്ന കാര്യങ്ങൾ മൊത്തം നുണയാണെന്നാണ് പറയുന്നത്. ആ, എനിക്ക് കൂടുതൽ ഏ, പ- പറയുന്ന ഫേവർ ചെയ്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഫേവർ ചെയ്യുന്ന രീതിയിൽ ലെറ്റർ വന്നു, അല്ലെങ്കിൽ ലെറ്റർ വായിച്ചിട്ട് ഞാൻ ഈ പറയുന്ന മൈക്കിന്റെ അവിടെ ബാഗിൽ ഒളിപ്പിച്ച് വെ- വെക്കുന്നെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അത് അങ്ങനെ ഒരു സംഭവമേ തെറ്റായിട്ടുള്ളൊരു പ്രചരണമാണ്. കാര്യം എല്ലാ കണ്ടസ്റ്റൻസിനും ഇത്തരത്തിൽ ലെറ്ററുകൾ വരാറുണ്ട്. ആ ലെറ്ററിന്റെ ഉള്ളിലുള്ള ബ- ഇത് പ- സംഭവം എന്ന് പറയുന്നത്, കണ്ടന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ തുണി വന്നില്ല, ഡ്രസ്സ് വന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള മെസ്സേജുകളെല്ലാം അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ടാസ്കിന് റെഡി ആവണം. നാളെ വീക്കെൻഡ് എപ്പിസോഡാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ ഉറങ്ങണം. അത്തരത്തിലുള്ള ചില മെസ്സേജുകൾ ചിലപ്പോൾ അനൗൺസ്മെന്റ് ആയിരിക്കും ചെയ്യുന്നത്, ചിലപ്പോൾ ഇത്തരത്തിൽ മെസ്സേജ് ആയിരിക്കും തരുന്നത് എന്നുള്ള രീതിക്കാണ് ജാസ്മിൻ പറയുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു മെസ്സേജ് അല്ല എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആവശ്യമുള്ള മരുന്ന് അല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ മരുന്നുകൾ ഡി ജെ സിബിന് കൊടുത്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ കൃത്യമായിട്ട് അസസ്മെന്റ് നടത്തിയിട്ടാണ് മെഡിക്കൽ ടീം മരുന്ന് കൊടുക്കുന്നത് എന്നുള്ള രീതിക്കാണ് ജാസ്മിൻ പറയുന്നത്. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ laletten വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് ഡി ജെ സിബിൻ ഫുള്ള് വീക്കായത്. അപ്പൊ ആ കാരണമാണ് ഡി ജെ സിബിനെ ഒരുപാട് ഈ പറയുന്ന വിഷമ വിഷമ ഭാവത്തിലേക്ക് അല്ലെങ്കിൽ വീക്കാവാനുള്ള സാഹചര്യത്തിലേക്ക് പോകാൻ കാരണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സെയിം അവസ്ഥ തന്നെ പുള്ളിക്കാരന് ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര ഗ്ലൂമി ആയിട്ടും അതുപോലെ തന്നെ വീക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ഞാൻ പുള്ളിക്കാരനെ പോയി സമാധാനിപ്പിച്ചിട്ടും ഉണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം പുള്ളിക്കാരൻ പറഞ്ഞത് മൊത്തവും ഈ പറയുന്ന തന്നെ പറ്റി മോശമാക്കുന്ന പരാമർശങ്ങളാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ പുള്ളിക്കാരൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഡി ജെ സിബിൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് bigboss വിട്ട് പുറത്തു പോയത്. അല്ലാതെ ആർക്കും അങ്ങനെ പെട്ടെന്ന് പറഞ്ഞെന്ന് വെച്ചിട്ട് bigboss വിട്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല. അത് കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങൾ പറഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അത്രയും ഇമോഷണലി വീക്കായാൽ മാത്രമേ പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവൂ. പക്ഷേ പുള്ളിക്കാരൻ പുറത്ത് വന്നതിന് ശേഷം പറഞ്ഞത് മൊത്തവും കള്ള കളവാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ ഈ പറഞ്ഞ കണക്ക് വണ്ടറടിച്ച പോലെയായി. തനിക്ക് പുറത്തു നിന്നുള്ളൊരു സപ്പോർട്ട് ഭയങ്കര ഉള്ളെന്നറിഞ്ഞപ്പോ പുള്ളിക്കാരനൊരു ഒരു വല്ലാത്തൊരു ഇതായി പോയി. ആ ഒരു ഇതായത് കൊണ്ടാണ് പുള്ളിക്കാരൻ മൊത്തവും നുണ പറയുന്നത് എന്നുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ ജാസ്മിനെതിരെ കളിക്കുന്നവരെ പുറത്താക്കുമെന്നും എന്താണ് മെഡിസിൻ തന്നതെന്നൊക്കെ പറഞ്ഞത് വെറും അസൂയ കൊണ്ടാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എന്നെ പ്രേമിക്കാൻ വേണ്ടി ഡി ജെ സിബിനെ ഡി ജെ സിബിന്റെ അടുത്ത് bigboss പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട് ഡി ജെ സിബിൻ. അതൊക്കെ
ഇയാളാര് മന്മഥനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാസ്മിൻ.
അതെ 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 അത് ഡി ജെ സിബിനെയാണ് പറയുന്നത്, മന്മഥനാണ് എന്നുള്ള രീതിക്ക്. ഇയാള് മന്മഥനാണോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് ഭയങ്കര ഫണ്ണിയാണ്.
ഞാൻ ആരെങ്കിലും മറ്റേ നമ്മുടെ ഏതോ സിനിമ ഉണ്ടല്ലോ, ച- ചങ്ങാതി പൂച്ച സിനിമയിലെ എന്താ ജയസൂര്യ പോലെ പ്രേമിക്കാൻ വിട്ടാണ്.
ആ
അപ്പൊ ഈ ജാസ്മിനൊക്കെ പ്രേമിക്കാൻ വേണ്ടി ഒരു പത്ത് സെക്കൻഡ് മതിയല്ലോ, ഒന്ന് കണ്ണിൽ നോക്കിയാൽ മതിയായിരിക്കും.
അതെ, സ്പാർക്ക് അടിക്കുമെന്നല്ലേ. അതെ
എന്ത് എന്തൊക്കെ പൊട്ടത്തരങ്ങളാ പറയുന്നത്.
അതെ, പുറത്ത് വന്നതിന് ശേഷം ഡി ജെ സിബിൻ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരികയും അല്ലെങ്കിൽ എൻ്റെ ലൈഫിന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള പുരുഷന്മാരുണ്ടല്ലോ, എക്സ് ലവേഴ്സിനെ എല്ലാം കോണ്ടാക്ട് ചെയ്ത് അവരെല്ലാം തപ്പിപ്പിടിച്ചിട്ട് എന്നെ പറ്റി തിരക്കുകയും ചെയ്തായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു മോശമായിട്ടുള്ള സംഭവമാണെന്നുള്ള രീതിക്കൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ, പുള്ളിക്കാരി പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഡി ജെ സിബിൻ പുറത്തു വന്നതിന് ശേഷം ആ, ആര്യയുമായിട്ട്, ബഡായി ആര്യ ഉണ്ടല്ലോ, പുള്ളിക്കാരി പഴയ കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിഗ് ബോസിലെ. അപ്പോൾ പുള്ളിക്കാരി ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് കുറെ വീഡിയോസ് എന്നെ അപമാനിക്കുന്ന രീതിയിൽ, എന്നെ മോശമാക്കുന്ന രീതിയിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇറക്കിയായിരുന്നു. അത് സത്യത്തിൽ കാണാൻ നേരത്ത് ഭയങ്കര വിഷമം തോന്നി. കാര്യം അത് ആര്യ തന്നെ ചെയ്യുമ്പോൾ, ആര്യ ഓൾറെഡി ഈ പറയുന്ന ബിഗ് ബോസിന് ശേഷം ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പം പുള്ളിക്കാരി തന്നെ എന്നെ സൈബർ ബുള്ളിങ്ങിന് വേണ്ടി ആ, വിട്ടുകൊടുക്കുന്ന കണക്ക് ആ ഒരു കാര്യം എന്നിൽ ഭയങ്കരമായിട്ട് വിഷമി വിഷമിപ്പിച്ചൊരു സംഭവം കണക്കാണ് എനിക്ക് തോന്നിയത്.
അല്ലാതെ അതില് ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, ഡി ജെ സിബിന്റെ ഉറ്റ സുഹൃത്താണ് ആര്യ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു.
അതെ അതെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടടാ, ഏത് കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാലും പുള്ളിക്കാരിനെ പറ്റിയാണ് ചോദിക്കുന്നത്. ഇപ്പൊ അർജുൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഇപ്പോ നമ്മുടെ jinto കപ്പടിച്ച സീസൺ സിക്സിൽ കപ്പടിച്ച jinto വന്നാൽ കൂടി ഒരു പത്ത് ക്വസ്റ്റ്യൻ ആണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കാൻ വേണ്ടി. അതിലൊരു ആ, ഏഴ് ക്വസ്റ്റ്യനും ജാസ്മിനെ പറ്റി ആയിരിക്കും ചോദിക്കുന്നത്, ഏത് ജിന്റോന ജിന്റോയുടെ അടുത്ത്. അപ്പൊ അത്തരത്തിലാണ് ഈ പറയുന്ന ആ, തനിക്കെതിരെയുള്ള ഈ പറയുന്ന ഇന്റർവ്യൂസിൽ പോലും മ- ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് തന്നെ പറ്റിയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്, അപമാനിക്കാനുള്ളത് എന്നുള്ള- എന്നുള്ള രീതിക്കാണ് ആ, പുള്ളിക്കാരി പറഞ്ഞു പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂവർ, ജാസ്മിൻ ഗബ്രി ബന്ധം പുറത്ത് എങ്ങനെയായിരിക്കും, ഇപ്പൊ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ ഗബ്രിയുമായിട്ട് നല്ല സൗഹൃദം തന്നെയാണ്, ഇത്രയും ആ, എന്താണ് പ്രശ്നം വന്നിട്ട് എൻ്റെ കൂടെ നിന്ന ഗബ്രി ലൈഫ് ലോങ് ഒരു സൗഹൃദം ഉണ്ടായിരിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഗബ്രി ഒരു നല്ല ഗെയിമറാണോ, പുറത്ത് വന്നത് തന്നെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ള രീതിക്കൊരു ആ, കാര്യം പറഞ്ഞായിരുന്നല്ലോ ഗബ്രി.
അല്ലാതെ ഗബ്രി തന്നെ പറഞ്ഞാണ് ഞാൻ പുറത്ത് വന്നത് എന്റെ ഗെയിം പ്ലാനിന്റെ ഭാഗമാണ്.
അതെ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് വെച്ചാൽ അവൻ നല്ല നല്ല ഗെയിമർ തന്നെയാണ്, ആ, അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യനുമാണ് എന്നുള്ള രീതിക്ക് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം റസ്മിൻ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. റസ്മിനെയും കൂടെ ഈ പറയുന്ന ക്യാമറയുടെ മുന്നിലേക്ക് ജാസ്മിന്റെ അടുത്തേക്ക് വന്ന് വിളിച്ചിരുത്തുന്നുണ്ട്. അതിനുശേഷം ആ, റസ്മിനുമായിട്ട് ആ, ഉള്ള ആ, ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. റസ്മിനുമായിട്ട് കൂട്ടത്തിരുത്തിയാണ് ചോദിക്കുന്നത്. റസ്മിന്റെ അടുത്ത് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, റസ്മിന്റെ സൗഹൃദം എങ്ങനെയാണ്, അതുപോലെ തന്നെ റീ എൻട്രി സമയത്ത് ഗബ്രിയുമായിട്ട് ഇരിക്കുന്ന സമയത്ത് റസ്മിൻ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്, പാട്ട് നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്, അതെന്തിനാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത് പറഞ്ഞത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ പുറത്തെ കളികളൊക്കെ അറിഞ്ഞിട്ടാണ് ഞാനും ഗബ്രിയും അവിടേക്ക് റീ എൻട്രി നടത്തിയത്. ജാസ്മിൻ നന്നായി കളിക്കുന്ന ആളാണ്, കപ്പടിക്കാൻ വളരെ സാധ്യതയുള്ള ഒരാൾ തന്നെയാണ്. ഇനിയും ഇത്തരത്തിൽ നെഗറ്റീവ് വന്ന് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് വീണ്ടും അത് പ്രശ്നമാവത്തേ ഉള്ളൂ, കപ്പടിക്കാൻ അതിനെ കപ്പടിക്കുന്നതിനെ എതിരായിട്ട് ബാധിക്കത്തേ ഉള്ളൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനെതിരെയാണ് ഞാൻ സംസാരിച്ചതെന്നുള്ള രീതിക്കാണ് റസ്മിൻ പറയുന്നത്. അതുപോലെ തന്നെ അവന്റെ ആ സമയത്തെ ഇടപെടലുകൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പുറത്തെ കാര്യങ്ങളെല്ലാം അവൻ ജാസ്മിനോട് പറഞ്ഞിരുന്നു, അത് അവൾക്ക് മോശമായി ബാധിക്കത്തേ ഉള്ളൂ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഉറപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ അങ്ങനെ സംസാരിച്ചതെന്നുള്ള രീതിക്ക് ആ, റസ്മിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ജാസ്മിൻ പറയുന്നത് വെച്ചാൽ റസ്മിന്റെ മനസ്സിലുള്ളത് എനിക്കിനി നെഗറ്റീവ് വരാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയിലാണ് അവൾ അങ്ങനെ സംസാരിച്ചത്. അതുപോലെ തന്നെ ഗബ്രിയുടെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ, എന്താണ് അതിന്റെ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കുക.
അതല്ല, അതൊന്നും ഞാൻ നാടിയല്ല എന്ന് വെച്ചാല് പുറത്തിറങ്ങുമ്പോ നമുക്കറിയാം ജാസ്മിന്റെ എല്ലാ വീഡിയോയുടെ കമന്റ് ബോക്സിലടക്കം നെഗറ്റീവ് കമന്റ് ആണ് മൊത്തത്തില്.
ഉം. ഉം. അതെ അതെ.
പിന്നെ ജാസ്മിൻ വളരെയധികം വിശ്വസിച്ചിരുന്ന പല ആൾക്കാർ, ഇൻസ്റ്റയുടെ പാസ്വേഡ് അടക്കം കൊടുത്തിട്ട് പോയ വിവി, അതുപോലെ കൊ- അത്രയും വിശ്വസിച്ചിരുന്ന കുറെ ആൾക്കാർ പുള്ളിക്കാരിക്കെതിരെ വീഡിയോ ചെയ്യുകയും അല്ലെങ്കിൽ പല കാര്യങ്ങളും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും പറയുകയും ചെയ്തു.
അഫ്സല്.
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ആ ഗബ്രി പറഞ്ഞത് സഹായിച്ചു എന്നാണ് ജാസ്മിൻ പറയുന്നത്.
അതെ. ഉം അതെ. എന്തായാലും പക്ഷെ അവസാന നാളുകളിൽ ഭയങ്കര കരച്ചിലും മെഴുകലും ഒക്കെ ആയിരുന്നു അല്ലെ? സത്യത്തില് മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു. ഇപ്പോഴും കൂടി ഇപ്പം പോലും പുള്ളിക്കാരിയുടെ ചാനലിൽ പുള്ളിക്കാരി ആക്റ്റീവ് അല്ല. അവസാനം ഒരു വീഡിയോ വന്നത് ഒരു കുറച്ച് മറുപടി പറയുന്ന വീഡിയോ മാത്രമേ വന്നുള്ളൂ. അത് ഏഴ് എട്ട് ദിവസങ്ങൾക്ക് ശേഷം, bigboss കഴിഞ്ഞിട്ട് ഏഴ് എട്ട് ദിവസങ്ങൾക്ക് ശേഷം. അതിനുശേഷം ഇപ്പൊ ഏകദേശം വീണ്ടും ഒരു അഞ്ചാറ് ഏഴ് ഒരാഴ്ച ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം വെച്ചാൽ ഏകദേശം bigboss കഴിഞ്ഞിട്ട് പതിനാല് ദിവസത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരൊറ്റ വീഡിയോ മാത്രമാണ് വന്നത്. റെഗുലർ ആയിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സോ അത്തരത്തിലുള്ള വ്ളോഗോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരി ഓക്കെ ആയിട്ടില്ലായിരിക്കും, മെന്റലി സ്റ്റേബിൾ ആയിട്ടില്ലായിരിക്കാം, അത്തരത്തിലായിരിക്കാം. എന്തായാലും മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. ഇവരുടെ കോംബോ, അത് റസ്മിന്റെ അടുത്താണ് കേട്ടോ ഇന്റർവ്യൂവർ ചോദിക്കുന്ന, ഇവരുടെ കോംബോയെ പറ്റിയുള്ള ആ, റസ്മിന്റെ കാഴ്ചപ്പാട് എന്താ ആണ് എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ റസ്മിൻ അതിന് മറുപടി പറയുന്നത് വെച്ചാൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തത് പോലെ തോന്നിയിട്ടില്ല. ഇവർ രണ്ടുപേരും നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ വാക്ചാരുതി ചാതുര്യം ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇവർ ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവരെ ആർക്കും എന്താണ് പൊട്ടിക്കാൻ പറ്റത്തില്ല, ആ, ഇവരെ തോപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ഒരു ആ, കല്ലുകടി കൊണ്ടാണ് ഇവര് ഇവരുടെ അടുത്ത് എല്ലാരും കലിപ്പ് തീർക്കുന്നത് എന്നുള്ള രീതിക്കാണ് ആ, റസ്മിൻ പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നത് വെച്ചാൽ റസ്മിൻ ആ, ജാസ്മിനെ തടയാൻ വരുന്ന സാഹചര്യവും അപ്പം അടിയുണ്ടായല്ലോ, ഏതാണ് റസ്മിൻ ജാസ്മിനെ അടിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്ന് റസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ അവിടെ ഈ പറഞ്ഞ കണക്ക് തടി തപ്പുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. റസ്മിൻ പറയുന്നത് വെച്ചാൽ എന്നെ കൺഫ്യൂസ് ആക്കി, മറ്റുള്ളവർ കൺഫ്യൂസ്ഡ് ആക്കി, അതുപോലെ തന്നെ ആ പ്രശ്നത്തിന് ശേഷം അവളെ ഫേസ് ചെയ്യാൻ ശരിക്കും മടിയായിരുന്നു എന്നുള്ള രീതിക്കാണ് ഈ ഒരു ആ, സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെയും ഈ ഒരു ഇന്റർവ്യൂ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി നാലാമത്തെ പാർട്ട് പോകുന്നുണ്ട്, നാലോ അഞ്ചോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ഒരുമിച്ച്. അപ്പൊ അറിയത്തില്ല ഇതിനി എങ്ങനെയാണ് വരുന്നതെന്ന്. എന്തായാലും മൊത്തത്തിൽ എന്തൊക്കെയാണ്, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ? ഡി- ഉം.
ഇല്ല, വെളുപ്പിക്കൽ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. കൂട്ടിച്ചേർക്കാനുള്ളതാണ് ഇനിയും രണ്ട് പാർട്ടുണ്ട്.
അതെ
മൂന്ന് പാർട്ടിൽ തന്നെ എന്തൊക്കെ ഈ റേഡിയോ സംഭാഷണം കേട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ നാലാമത്തെ പാർട്ട് ഉടനെ വരും. എന്തായാലും മൂന്നാമത്തെ പാർട്ടിൽ സിബിനെ വലിച്ചു കീറിയിട്ടുണ്ട്.
അതെ.
പിന്നെ നമുക്കെന്താ, പുള്ളിക്കാരി ഏഹ് വെളുപ്പിക്കലാണോന്ന് വെച്ചാൽ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വന്നുകൊണ്ട് തന്നെ നല്ല കഥ പറയും പോലെ അങ്ങ് ഫ്ലോയിൽ പറയുന്നുണ്ട്.
അതെ, ഇന്റർവ്യൂവറും രജനീഷ് ഏട്ടനും വളരെ മിക രജനീഷ് ആ രജനീഷ് കാക്കയും വളരെ മികച്ച രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
രജനി ചേട്ടല്ലേ, രജനി കാക്ക.
വളരെ
പുള്ളി ഒരു ബുദ്ധിജീവി, ഒരു സോക്കോൾഡ് ബുദ്ധിജീവിയാണെന്ന് തോന്നുന്നു.
അതെ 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 ബുദ്ധിജീവി ചമഞ്ഞുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാല് ആ, പഠിച്ചു വന്ന കാര്യങ്ങൾ അതുപോലെ കക്കി വയ്ക്കുന്നൊരു ആ, ഒരു ഇത് എന്ന് വെച്ചാൽ ഈ ഇത് ഇതും ഒരു ടൈപ്പ് ഇന്റർവ്യൂ ഇന്റർവ്യൂ ആയിരിക്കും, മെത്തേഡ് ആയിരിക്കും. കാര്യം നമ്മൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടിട്ടുള്ള കുറെ ഇന്റർവ്യൂ എന്ന് വെച്ചാൽ ഒരു ചോദ്യം ചോദിക്കുന്നു, അതിന് മറുപടി കിട്ടുന്നു, ആ മറുപടി ആ, പക്ഷെ വേറൊരു കാര്യമുണ്ടെടാ. അപ്പം ആ, ചില ഇന്റർവ്യൂ നമ്മൾ നമ്മളെ മന ആ, ഉം, സംതൃപ്തിപ്പെടുത്തുന്ന ചില ഇന്റർവ്യൂ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്റർവ്യൂവർ ഒരു ചോദ്യം ചോദിക്കുന്നു, ജാസ്മിന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നു. ഇപ്പൊ നീ നേരത്തെ പറഞ്ഞില്ലേ ഗബ്രിയുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയുള്ള മറുപടി എന്താണ്, അല്ലെങ്കിൽ മറ്റേ റിലേഷൻ കട്ടായി പോകുന്നതിനെ പറ്റിയുള്ള അർ- അഭിപ്രായം എന്താണ്. അപ്പം ജാസ്മിൻ പറയും അപ്പൊ ഒരു സ്പാർക്ക് ഉണ്ടായി, എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുപോലെ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പം തിരിച്ച് ഇന്റർവ്യൂവർ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് വീണ്ടും സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ അഫ്സലിന്റെ ഭാഗത്തു നിന്നും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകുന്നത്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനഹിതം മനസ്സിലാക്കി ആ, ബ- തന്നിലേക്ക് ഉത്തരം ത- പുള്ളിക്ക ഈ ഇന്റർവ്യൂവറിന്റെ മനസ്സിലൊരു ഉത്തരം കാണുമല്ലോ, അതിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയും ചില ഇന്റർവ്യൂസിൽ നടക്കാറുണ്ട്. പക്ഷെ അതുപോലെയല്ല ഇത്ര ഈ ഒരു പുള്ളിക്കാരന്റെ ജ- രജനീഷിന്റെ ഇന്റർവ്യൂ വന്നിട്ട് കുറെ ക്വസ്റ്റ്യൻസ് പുള്ളിക്കാരൻ പഠിച്ച് വെച്ചിട്ടുണ്ട്. ആ സംഭവങ്ങൾ തുപ്പുന്നു, അതിനുള്ള ആൻസർ കിട്ടുന്നു, പിന്നെ കമാന്നൊരക്ഷരം മിണ്ടത്തില്ല. ആ ഒരു ടൈപ്പാണ് പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ മെത്തേഡ്. അപ്പൊ എന്തായാലും വേറൊന്നും പറയില്ലല്ലോടാ അല്ലേ?
നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനം കാര്യം ഇനി അടുത്ത പാർട്ടുകൾ വരുന്നുണ്ടല്ലോ.
അതെ
മൂന്നാമത്തെ പാർട്ടിൽ ഇത്ര തന്നെയാണ് ഉള്ളത്. നമുക്ക് അടുത്ത പാർട്ടിലെ വീഡിയോ വരുമ്പോഴത്തേക്ക് വീണ്ടും എത്താം.
അതെ,
ഈ കാര്യം പറഞ്ഞ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
Bye bye.